സത്യം പറഞ്ഞാല് ഈ ഹൈദരാബാദ് നമുക്ക് പറ്റിയ സ്ഥലമല്ലാന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാം ദിവസം പോയ ഏതെങ്കിലും ഒരു ലെജൻഡറി ഫുഡ് സ്പോട്ട് നമുക്ക് നല്ലതായി തോന്നണ്ടേ. ഒരുപാട് ഫുഡ് സ്പോട്ടിൽ പോയെങ്കിലും ഒന്നും നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. നമ്മൾ സാധാരണ ദിവസങ്ങളെ പോലെ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ നമ്മൾ വല്ലാണ്ട് ലാഗ് അടിക്കാൻ നിന്നില്ല. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ എണീറ്റിട്ട് ഹൈദരാബാദിൽ തന്നെ ഏറ്റവും കിടിലം ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് കിട്ടുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള നാനി ദോശയിലേക്കാണ് നമ്മൾ പോയത്. ഇതിന്റെ ആംബിയൻസ് വൈസ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു തട്ടുകട സെറ്റപ്പ് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഗംഭീര തിരക്കായിരുന്നു. എപ്പോ പോയി കഴിഞ്ഞാലും ഈ ഒരു തിരക്ക് ഉണ്ടാവുന്നതാണ് അവിടുത്തെ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഒരുപാട് വെറൈറ്റി, ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ദോശകളാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ഇവരുടെ പ്രസന്റേഷൻ സ്റ്റൈലൊക്കെ നെക്സ്റ്റ് ലെവലാണ്. ഭയങ്കര റിച്ച് ആയിട്ടുള്ള ദോശയാണ് ഇവർ സെർവ് ചെയ്യണത്. ഇവരുടെ ടൈമിംഗ് വരുന്നത് രാവിലെ അഞ്ചര തൊട്ട് ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയണത് ഹൈദരാബാദ് ഹുസൈൻ സാഗറിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ ബട്ടർ ചീസ് ക്രീം ദോശയും പിസ്സ ദോശയും അതുപോലെ തന്നെ പനീർ ദോശ ഗീ ഗാർലിക് ആണ്. ബട്ടർ ചീസ് ക്രീം ദോശയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിസ്സ ദോശക്കാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയും പനീർ ദോശക്ക് തൊണ്ണൂറ് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. എന്നെ ഇംപ്രസ് ചെയ്ത് ഇവർ പ്രിപ്പറേഷൻ സ്റ്റൈലാണ്. എന്ത് രസമാണല്ലേ ഈ കാഴ്ച കാണാൻ തന്നെ. സത്യം പറഞ്ഞാല് ദോശ ഇഷ്ടമില്ലാത്ത ആളായാലും ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഒരു ദോശ ഓർഡർ ചെയ്യും, അത് എന്റെ ഗ്യാരണ്ടി ആണ്. കാരണം അത്ര രസമാണ് ഇത് ഉണ്ടാക്കണ കാണാനായിട്ട് തന്നെ. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ദോശയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലത്തെ ഒരു ദോശ വേറെ എവിടെ നിന്നും കണ്ടിട്ടില്ല. ഒരുപാട് ബട്ടർ ഉണ്ട്, ഒരുപാട് ചീസ് ഉണ്ട്, ഒരുപാട് ഫ്രഷ് ക്രീം ഉണ്ട്. അത്യാവശ്യം നല്ല റിച്ച് ആണ്. സത്യം പറഞ്ഞാല് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദോശ കഴിക്കാൻ പോണത് തന്നെ. എന്താണെന്ന് അറിയില്ല, ഞങ്ങളുടെ പ്രശ്നമാണോ അതോ ആ ദിവസത്തെ പ്രശ്നമാണോ എന്ന് അറിയില്ല. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് നമ്മളവിടേക്ക് പോയിട്ടുള്ളത്. ഒരുപാട് ഹൈപ്പ് അടിച്ചിട്ടാണ്, ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവിടെ നമ്മൾ ദോശ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല.
അത്യാവശ്യം നല്ല ഹെവിയാണ്. ചീസ് ഉണ്ട്, ബട്ടർ ഉണ്ട്, പിന്നെ ഫ്രഷ് ക്രീം ഉണ്ട്, എല്ലാം കൊണ്ടും നിറച്ചിട്ടുള്ളൊരു ദോശയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു ദോശ അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു നോർമൽ ദോശ ഇതിനേക്കാൾ നല്ലതായിരിക്കും. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ്, ഓരോ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ടേസ്റ്റ് ബഡ്സ് ആയിരിക്കില്ല ബാക്കിയുള്ളവരുടെ ടേസ്റ്റ് ബഡ്സ്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒട്ടും ഒരാൾക്കൊരു ദോശയിൽ കൂടുതൽ കഴിക്കാനും പറ്റൂല, കാരണം ഇത്ര ഹെവി ആയിട്ടുള്ള ദോശയാണ്. ഹെവി എന്ന് പറഞ്ഞാൽ കൂടുതൽ സോസോ മസാല അങ്ങനെ ഒന്നല്ല, ഫ്രഷ് ക്രീം, ചീസ്, ബട്ടർ ഇങ്ങനത്തെ ഓരോന്നൊക്കെ വെച്ചിട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഓക്കെ ആ ഒരു ഫീലുള്ളൂ. വൺ ടൈം ട്രൈ ചെയ്യാം. ഹൈദരാബാദ് വന്നാൽ ഇതുപോലെയുള്ള വെറൈറ്റി എക്സ്പീരിയൻസിന് ട്രൈ ചെയ്യാന്നല്ലാണ്ട് നമുക്ക് നല്ലൊരു സംഭവമായിട്ട് എപ്പോഴും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടായിട്ട് എനിക്ക് തോന്നിയില്ല.
ഫുഡ് ഞാൻ കഴിച്ച ദോശ എന്റെ മനസ്സിന് നന്മ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബാക്കി രണ്ടുപേരും കഴിച്ച ദോശ ബാക്കി രണ്ടുപേരും കഴിച്ച ദോശ വലിയ സുഖം ഉണ്ടായില്ല.
അല്ല, ഇത് കിരൺ സാർ കിരൺ സാറായ എന്താ പറഞ്ഞേ?
പക്ഷെ ഞാൻ കഴിച്ച ദോശ അടിപൊളിയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, വലിയൊരു സംഭവമല്ല.
പിന്നെ പനീറിന് പനീറിന്റെയും ചീസിന്റെ ബട്ടണൊക്കെ ഒരു അതിപ്രസരം ഭയങ്കരമായിട്ട്.
അംജീന
അല്ല, അങ്ങനത്തെ സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നുള്ളോ?
കുഴപ്പമില്ല.
എനിക്ക് അതിൽക്ക് ഇഷ്ടമായി.
ചിലത് അങ്ങനെയാ, നമ്മൾ ഒട്ടും വിചാരിക്കേണ്ടായിരിക്കും അത് നമ്മളെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടെത്തിയത്. വേറെ ഒന്നുമല്ല, നമ്മൾ അടുത്ത സ്പോട്ടായിട്ട് ഹൈദരാബാദിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടീ സ്പോട്ടായിട്ടുള്ള കഫേ നീലൂഫർക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങോട്ട് പോണതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ട്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഇവിടെ ഒന്ന് വണ്ടി നിർത്തി പോകുംല്ലേ. നമ്മൾ ഇതിനു മുമ്പായിട്ട് ഒരുപാട് മൂവീസിലും ഒരുപാട് സോങ്സിലൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു സീൻ കാണുന്നുണ്ടാവാറ്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പ്രാവുകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതിനെല്ലാത്തിനും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ അടുത്തായിട്ട് തന്നെ പ്രാവിന്റെ ഫുഡായിട്ട് തന്നെ കുറച്ചധികം ആൾക്കാർ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അവരെയും നമുക്ക് പൈസ കൊടുത്തിട്ട് പ്രാവിന്റെ ഫുഡ് മേടിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫീഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീല് നെക്സ്റ്റ് ലെവലാണ്. നമ്മൾ പിന്നെ പോയത് ഹൈദരാബാദിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടീ സ്പോട്ട് ആയിട്ടുള്ള നിലൂഫർ കഫേയുടെ തന്നെ ഏറ്റവും ആദ്യത്തെ ഔട്ട്ലെറ്റിലേക്കാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഹൈദരാബാദ് ലക്ഡിക്ക പോളിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചായ വിറ്റ് പോകുന്ന ഒരു ടീ സ്പോട്ടിൽ ഒന്നാണിത്.
എന്താ
നമ്മൾ ക്വാർട്ടർ മന്തി കൊടുക്കണ കവറിലാണ് ചായ കൊടുക്കണത്.
പടച്ചോനെ, എന്ത് സീനില്ലേ? ഇതുപോലെ എവിടെ ചായ കൊടുക്കാൻ കണ്ടിട്ടാ സീന്.
കണ്ടല്ല,
എത്ര ചായ ഉണ്ടെന്ന് പറഞ്ഞവര്?
ഇവര് പറഞ്ഞത് ഡെയിലി ഇരുപതിനായിരം ടു ഒരു ലക്ഷം ചായക്കുള്ളിൽ ഞാൻ പോണെന്ന് പറഞ്ഞത്.
ഇരുപതിനായിരം
ഇരുപതിനായിരം തൊട്ടിട്ട് ഒരു ലക്ഷം ചായക്കുള്ളില്.
ഓടോ.
വേറെ നോക്ക്, ബിരിയാണി ചെമ്പില് ബിരിയാണി ഉണ്ടാക്കണ ചായ ഉണ്ടാക്കണത്. നമ്മ ചോദിച്ചിട്ടുണ്ട് അവരുടെ അകത്ത് കയറ്റാൻ പറ്റുമെന്ന്. പക്ഷെ അകത്ത് അവരെ കുറച്ച് സീക്രട്ടുകളൊക്കെ ഉണ്ട്, കിച്ചണിലേക്ക് കയറ്റാൻ പറ്റില്ല.
ഇതിനു മുമ്പായിട്ട് ഒരു ദിവസം നാനൂറ് ചായ വിറ്റുപോയ കാലഘട്ടമൊക്കെ ഇവർക്കുണ്ട്. ഇവരെ ഹിസ്റ്ററി ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഇൻസ്പയർഡ് ആയി പോകും. ഒരു സപ്ലയർ ജീവിതത്തിൽ നിന്നും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലീഡിങ് ബിസിനസ് മാനിലേക്കുള്ള ഇവരെ വളർച്ച നെക്സ്റ്റ് ലെവലാണ്. നിലൂഫറുടെ തന്നെ ഒരുപാട് വെറൈറ്റി സെഗ്മെന്റ്സിലുള്ള കഫേസ് നമുക്ക് ഹൈദരാബാദ് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ അവിടുത്തെ പണ്ടത്തെ ഔട്ട്ലെറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ കുറച്ച് ചായയും ബൺ മസ്കയും കുറച്ച് കുക്കീസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എനിക്ക് ചൂട്
എടാ കാലി ടേസ്റ്റടാ. അതേ മറ്റേ അല്ലല്ല, ആ അതൊരു വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൊപ്രാട്ടി കഴിഞ്ഞാലൊരു ടേസ്റ്റ് ഉണ്ടാവൂലേ?
അലമ്പ
ഇതിലടിപൊളി കോഫി വേണ്ട.
ചായ വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ബൺ മസ്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുക്കീസ് ആയാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ അടുത്ത ഫുഡ് സ്പോട്ടിൽ പോയപ്പോൾ മുന്നൂറ്റമ്പത് രൂപ ഞാൻ വെറുതെ കളഞ്ഞല്ലോ എന്നൊരു ഫീൽ എനിക്ക് വന്നു. കാരണം അത്ര ശോകം ബിരിയാണിയാണ്. മട്ടനൊക്കെ എത്രത്തോളം ടെൻഡർ ആണെന്ന് ഈ ഒറ്റൊരു സീൻ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും എന്ത് ഹാർഡാണല്ലേ. ആ ഒരു മട്ടനൊക്കെ എടുത്ത് ഒരാളെ തലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ തല പൊട്ടുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്ര ശോകം മട്ടനാണ് അവർ നമുക്ക് സെർവ് ചെയ്തത്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദ് ലക്ഡി പോളിലുള്ള പേഷ്വറിലാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടാണ്. നമ്മുടെ ഫേമസ് ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള ഖാലിദ് അൽമേരി ഒക്കെ വന്നിട്ട് വ്ളോഗ് ചെയ്ത് പോയിട്ടുള്ള ഫുഡ് സ്പോട്ടാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ സംഭവം എത്രത്തോളം അടിപൊളിയാണെന്ന്. അപ്പൊ നമ്മൾ അവിടുത്തെ മട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു ഹൈദരാബാദി മട്ടൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്.
നമ്മൾ ഹൈദരാബാദ് വന്നിട്ടേ മൂന്നാമത്തെ ബിരിയാണിയാണ് ട്രൈ ചെയ്യുന്നത്, ഹൈദരാബാദ് ബിരിയാണി. അപ്പോൾ ഹൈദരാബാദ് ഫേമസ് ആയിട്ടുള്ള രണ്ട് ഫുഡ് സ്പോട്ട് ട്രൈ ചെയ്ത് രണ്ട് ഫ്ലോപ്പ് ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ മട്ടൻ ബിരിയാണിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഫേമസ് ബ്ലോഗർ ആയിട്ടുള്ള ഖാലിദ് അൽ ഒക്കെ വന്നിട്ടുണ്ട്. പുള്ളിയൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിരൺ സാർ, ഹൈദരാബാദി ഹേറ്റർ, എങ്ങനെയുണ്ട് ഫുഡ്?
ഞാൻ ഇനി ഹൈദരാബാദ് ബിരിയാണി കഴിക്കണം. നല്ല തലശ്ശേരി ബിരിയാണി കിട്ടും എവിടെയെങ്കിലും.
നമ്മുടെ എന്തോ ഭാഗ്യത്തിന് നമ്മൾ ആകെ ഒറ്റ ഹൈദരാബാദി ബിരിയാണി മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിന് മുമ്പായിട്ട് രണ്ട് ലെജൻഡറി ഫുഡ് സ്പോട്ടിൽ പോയപ്പോൾ നമുക്ക് ഭയങ്കര ശോകാവസ്ഥ കിട്ടിയതുകൊണ്ട് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ അത്ര പരീക്ഷിക്കാൻ നിന്നില്ല. ഒറ്റ ബിരിയാണി മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് മുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് വേസ്റ്റ് ആയുള്ളൂ.
മട്ടൻ കിട്ടണില്ല, മട്ടൻ കിട്ടണില്ല.
എന്താ കേട്ടോ, എനിക്ക് തോന്നണതേ നമ്മൾ രണ്ടു ദിവസം ഇത് പിടിച്ചെന്നാലേ പൊട്ടൂല, അത്രയും ടെൻഡറാണ് അല്ലേ? അൽഗ
ടെൻഡറാണ്, ജ്യൂസിയാണ്. നമ്മളൊക്കെ ഒന്ന് വേവ് പറഞ്ഞ പോലും അങ്ങനത്തെ എറിയിക്കുന്ന ആൾക്കാരാണ്. ഇത്ര നമ്മളെ കരിയറിൽ നമ്മൾ എത്ര സാധനം കൊടുക്കാം.
എന്തിപ്പോ പറയാ, വല്ല വാക്കുണ്ടാ? പച്ചറിച്ചി ഇതിനേക്കാൾ സോഫ്റ്റ് ആയിരിക്കും ചിലപ്പോ, അങ്ങനെ പറയാം. മൂന്നാമത്തെ സ്പോട്ടും അങ്ങനെ ഫ്ലോപ്പ്.
നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിങ്ങളൊരു ഹൈദരാബാദ് സ്റ്റൈൽ ബിരിയാണി കഴിക്കണമെങ്കിൽ, ഈ ഒരു ബിരിയാണിയൊക്കെയാണ് നിങ്ങൾ ആദ്യമായിട്ട് കഴിക്കണമെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റൈൽ ബിരിയാണി ശരിക്കും വെറുത്ത് പോകും. കാരണം അത്ര ശോകം ബിരിയാണിയാണ് ഞങ്ങൾക്ക് അവർ സെർവ് ചെയ്തത്. അപ്പൊ നമ്മുടെ ഹൈദരാബാദ് ഫുഡ് സീരീസിലെ ഡേ ടൂലെ പാർട്ട് വൺ വീഡിയോ ദാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ രണ്ടാം ദിവസം നമ്മൾ ഒരുപാട് ഫുഡ് സ്പോട്ടിൽ പോയിട്ടുണ്ട്. എല്ലായിടത്തും ഓൾമോസ്റ്റ് ഒരുപോലത്തെ അവസ്ഥ തന്നെയാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പാർട്ട് ടു വീഡിയോയിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഹൈദരാബാദ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ഫേവറേറ്റ് ബിരിയാണി സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേസ്റ്റ് എക്സ്പീരിയൻസ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.